ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി അസത്യത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും വക്താക്കളോട് സന്ധിയില്ലാ സമരം നടത്തിയ പോരാട്ട വീര്യമാണ് ബദറിന് അയവിറക്കാനുള്ളത്. സത്യത്തിൽ ബദർ യുദ്ധം നടന്നില്ലായിരുന്നുവെങ്കിൽ ലോക ചരിത്രത്തിൻ്റെ ഗതിവിധികൾ തന്നെ മാറിമറിയുമായിരുന്നു. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമായിട്ടാണ് ബദറിൻ്റെ രണാങ്കളത്തിൽ അവരൊക്കെ ഇറങ്ങിയത്. പ്രിയപ്പെട്ടവരെ, ആ ഈമാനിൻ്റെ അചഞ്ചലമായ വിശ്വാസമായിട്ടാണ് അവർ ബദറിൻ്റെ പോരാട്ട വീര്യങ്ങളിൽ അവർ പങ്കെടുത്തുകൊണ്ട് ആ വിജയം കൈവരിക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉബൈദ് ബിൻ ഉബൈദത്ത് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ബദറിൻ്റെ രണാങ്കളത്തിൽ പടപൊരുതുമ്പോൾ, ശത്രുമായി പടപൊരുതുമ്പോൾ തൻ്റെ കാല് മുറിഞ്ഞ് അത് തൊലിയിൽ തൂങ്ങി നിൽക്കുകയാണ്. ഈ രംഗം ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹുവും അതുപോലെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവും കാണുകയാണ്. അങ്ങനെ തൻ്റെ ആ ശത്രുവിനെ അവർ വധിക്കുകയും ബഹുമാനപ്പെട്ട ഉബൈദത്ത് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിനെ ആ ബദറിൻ്റെ രണാങ്കളത്തിൽ നിന്ന് ചോര ഒലിക്കുന്ന കാലുമായിട്ട് അവർ താങ്ങിയെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ബദർ യുദ്ധ കാളം തന്നിൽ പടാവേട്ടി വിജയിച്ച ബഹുമാനർ ശുഹദാഉൽ ബദീരിങ്ങളെ, ഉദികത്തും ഇസ്ലാമിൽ ഉയിർ മാതാ കൊടുത്തുള്ളോർ ഉചിത പോർ പോലികളാം ബദീരിങ്ങളെ. ബദർ യുദ്ധ കാളം തന്നിൽ പടാവേട്ടി വിജയിച്ച ബഹുമാനർ ശുഹദാഉൽ ബദീരിങ്ങളെ. ബഹുമാനപ്പെട്ട ഉബൈദത്ത് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിനെ ബദറിന്റെ രണാങ്കളത്തിൽ നിന്ന് ചോര ഒലിക്കുന്ന കാലുമായി താങ്ങിയെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവർ മുത്ത് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, നബിയേ, ഞാൻ ബദറിന്റെ രണാങ്കളത്തിൽ പങ്കെടുത്തു പോയി നബിയേ, ഞാൻ എനിക്ക് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുമോ നബിയേ? എൻ്റെ കാല് മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് ഹബീബിനോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് ഷഹീദാകുന്നത് അങ്ങയാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ സഫറാ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അവരുടെ ആ പോരാട്ട വീര്യം എത്രയാണ്! ആ ഈമാനിൻ്റെ അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി അവർ പടപൊരുതിയതാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ കാല് പോയാൽ എന്താ, കയ്യ് പോയാൽ എന്താ, ശരീരം പോലും നഷ്ടപ്പെട്ടാൽ എന്താണ്, പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി അവർ അവർ പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടിയിട്ടാണ് അവർ പടപൊരുതിയത്. ആ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റട്ടെ.